മില്ലറ്റിൻ്റെ മണിച്ചോളം എന്ന് പറയും, കമ്പാണ്. എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ജസ്റ്റ് നമ്മൾ ആ പാക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കണം എന്നുള്ളത്. വെയിറ്റ് ലോസിനും ഡയബറ്റിക് ഉള്ളവർക്കും എല്ലാം യൂസ് ചെയ്യാം. ശർക്കരയുടെ ഒരു ഇതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഒരു ടൈപ്പ് ദോശ വെക്കും, അതേപോലെ ഒരു ടൈപ്പ് പുട്ട്, ഉപ്പുമാവ്, പിന്നെ അവിൽ വെക്കും. നമുക്ക് വേണ്ട മൊത്തം ന്യൂട്രീഷണൽ ഇതിൻ്റെ ഒരു റേഷ്യോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സൂപ്പ് കുടിക്കാൻ പറ്റും. നമുക്ക് പല പല അസുഖങ്ങളും വരാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ സഹായിക്കും. മെയിൻ പറയാനുള്ളത് നമ്മൾ ഓരോ ബാച്ചിൻ്റെയും നമ്മൾ ലാബ് ടെസ്റ്റും ചെയ്യും. ചെറിയൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിക്കുകയാണ്, പക്ഷെ വലിയൊരു എമൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തതാണ്. ഇപ്പം ഈവൻ സ്ത്രീകളായാലും ആരായാലും.
മാഡം നമസ്കാരം.
നമസ്കാരം.
ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് വിദ്യ, എൻ്റെ പാർട്ട്ണറുടെ പേര് പ്രീതി എന്നാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇത് നടത്തുന്നത്.
ആ,
HERITASTE LLP എന്നാണ് കമ്പനിയുടെ പേര്. നമ്മുടെ ബ്രാൻഡ് നെയിം വരുന്നത് Sojas farms and monks mill എന്നാണ്.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
നമുക്ക് പാലക്കാട് രജിസ്റ്റേർഡ് ഓഫീസ് ഉണ്ട്. നമ്മുടെ ഫാക്ടറി ഇപ്പം നിൽക്കുന്നത് നമ്മൾ ആലുവയിലെ Edathala പഞ്ചായത്തിലാണ്.
ആ ആ ആ
കുഴിവേലിപ്പടി എന്ന് പറയും.
കുഴിവേലിപ്പടി. നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്?
നമുക്കിവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
ആ ആ
നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് മില്ലറ്റിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ട്.
ആ
പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ഓഫ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെൽത്തി പ്രൊഡക്റ്റാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ മില്ലറ്റ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ അതേ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് നമ്മൾ പ്ലാന്റ് പ്രോട്ടീൻ ബേസ് ചെയ്തിട്ടുള്ള പല പ്രൊഡക്റ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടിയിട്ട് ഈസിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്.
എത്ര വർഷമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
നമ്മളൊരു 2021 നമ്മളിത് തുടങ്ങുന്നത്.
ആ, സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ മാഡത്തിന് തോന്നിയത്? ഇതിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ഞങ്ങളുടെ ഡിഗ്രി ഫ്രണ്ട്സ്, അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ദീപക് ഉണ്ട്. ദീപക്കിന് ആണ് ഫുഡിൻ്റെ ഒരു ഇത് ചെയ്യണം എന്നുള്ളതും ഫുഡിൻ്റെ ഒരു പാഷൻ എന്നുള്ളതിൽ അങ്ങനെ ഒരു ഡിസ്കഷൻ വന്നതാണ്.
ആ ആ
അപ്പോൾ ഈവൻ ഞങ്ങൾ അമ്മമാർക്കും ആ ഒരു ഇതാണ്, നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് ഇറക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മൾക്കും നല്ലൊരു ഇതായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
അതെ അതെ, പ്യൂർലി ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു ബിസിനസ്സിനേക്കാളും അതൊരു സന്തോഷം കൂടിയല്ലേ?
കാരണം നമ്മൾ മില്ലറ്റ് ഫോക്കസ് ചെയ്യാൻ കാരണം ഈ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കേരളത്തിൽ നിന്ന് പുറത്താണ് മില്ലറ്റ് എങ്കിൽ അവയർനെസ് കൊടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
പക്ഷേ ഇവിടെ കേരളത്തിൽ നമ്മൾ മില്ലറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം അവയർനെസ് കൊടുത്തിട്ട് വേണം കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാൻ. അപ്പോൾ അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഉം, ഉം, ഉം.
കാരണം കേരളത്തിൽ മില്ലറ്റിൻ്റെ അവയർനെസ് ഭയങ്കര കുറവാണ്. ആകെ ragy ചാമ മാത്രമാണ് ഇവിടെ ഉള്ളവർക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ.
പക്ഷേ ഇപ്പം അത് മാറി മാറി വരുന്നുണ്ട്. ഇപ്പം എൻക്വയറീസും കൂടി വരുന്നുണ്ട്.
ഉം, ഉം.
കസ്റ്റമേഴ്സ് ഉള്ള കസ്റ്റമേഴ്സ് റിപ്പീറ്റ് കസ്റ്റമേഴ്സും നമുക്ക് കൂടി കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നുണ്ട്.
അപ്പം നമുക്ക് അത്രയും പേർക്ക് ആ മില്ലറ്റിൻ്റെ ഒരു അവയർനെസ്സും, അല്ലാതെ ഒരു ഫുഡ് കഴിക്കുമ്പോൾ എന്തൊക്കെ, ഈവൻ ഞങ്ങൾ പറയുന്നൊരു മെയിൻ കാര്യമുണ്ട്, എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ജസ്റ്റ് നമ്മൾ ആ പാക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കണം എന്നുള്ളത്.
ഉം, ഉം, ഉം.
കാരണം എന്നാലാണ് നമുക്കും അറിയുള്ളൂ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. നമ്മൾ എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ ആ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എത്രമാത്രം ഹെൽത്തിയാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു അവയർനെസ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ. കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ലോണ് കാര്യങ്ങൾ അതിൽ ആണോ തുടങ്ങിയത് മാഡം? ഈ ബിസിനസ് ആരംഭിച്ചത്?
നമുക്ക് ഇത് വുമൺ എൻ്റർപ്രണർഷിപ്പുള്ള കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്കീമിൽ നമുക്ക് ലോൺ കിട്ടിയിട്ടുണ്ട്.
ലോൺ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വർഷം കൊണ്ട് ആ കാര്യങ്ങളെല്ലാം ലോണെല്ലാം അടഞ്ഞു സക്സസ് ആയിട്ട് പോവുകയല്ലേ?
നമുക്ക് ലോൺ അടയ്ക്കുക എന്നുള്ളത് അതൊരു ലോങ് ടേം ലോണാണ്.
ആ അതെ. ആ ആ.
പക്ഷേ നമുക്ക് സ്ട്രഗിളാണ്. കാരണം മില്ലറ്റ് കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല.
അതെ,
അപ്പോൾ നമ്മളത് മില്ലറ്റ് മാത്രമല്ല, നമ്മളുടെ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഏത് ഏജ് ഗ്രൂപ്പിനും കഴിക്കാൻ പറ്റുന്ന പല പല പ്രൊഡക്റ്റുകൾ നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി നമ്മൾ plant protein soup, plant protein powder, പിന്നെ പ്രോട്ടീൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്നാക്കായിട്ടൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ പല പല വെറൈറ്റീസും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്.
ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്? വനിതാ സംരംഭകത്വം എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്
നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇവൻറ്റ്സും, ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇവൻറ്റ്സ് നടക്കുമ്പോൾ കൃഷിഭവൻ്റെയും അങ്ങനത്തെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ ഇവൻറ്റ്സിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ആ ഇവൻറ്റ്സ് വരുന്നവർക്കൊക്കെ നമുക്കൊരു അവയർനെസ് കൊടുക്കാൻ പറ്റാറുണ്ട്.
ഉം, ഉം, ഉം.
ചിലർക്ക് മില്ലറ്റ് എന്താണെന്നുള്ളതും അത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ മനസ്സിലാവില്ല. അപ്പോൾ അവർ വന്നിട്ട് നമ്മളോട് തന്നെ ചോദിക്കും ഇവൻറ്റ്സിലൊക്കെ വന്നിട്ട്.
ആ ആ.
പിന്നെ നമ്മൾക്ക് ഇപ്പം ഇവിടെ റഫ്താർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കീമുണ്ട് മണ്ണുത്തിയിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ. അതിൽ നമുക്ക് നമ്മളുടെ ഒരു റെഡി ടു ഈറ്റ് പ്രൊഡക്റ്റ് നമുക്ക് ഒരു 2 വർഷം മുമ്പേ നമുക്കൊരു ഗ്രാൻറ്റും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ എന്നുള്ള രീതിയിൽ ഒരു കുറച്ച് കേരളത്തിൽ നിന്ന് ഒരു 6-7 സ്റ്റാർട്ടപ്പ് സെലക്ട് ചെയ്തതിൽ ഞങ്ങളും അതിൽ വന്നിട്ടുണ്ട്. ഡൽഹിയിൽ നമുക്കത് പോയിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള അവസരമൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ millets മെയിനായിട്ട് ചെയ്യുന്ന എന്തൊക്കെയാണ് ഇതിൽ വരുന്ന പ്രോഡക്റ്റുകൾ? നിങ്ങൾ ചെയ്യുന്ന മെയിൻ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്?
നമ്മുടെ അടുത്ത് മില്ലറ്റ് പല തരത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് മില്ലറ്റ്സിൻ്റെയൊക്കെ നമ്മൾ അധികം ഗ്രെയിൻസ് ആയിട്ടാണ് കൊടുക്കുന്നത്.
അതെ. ആ
അതപ്പോൾ കേരളത്തിലുള്ളവർക്ക് അതറിയില്ല അതെങ്ങനെ വെച്ചാൽ ചോറ് പോലെ തന്നെ നമുക്കത് കുതിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനെ അരിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അരി കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഇപ്പോൾ ബിരിയാണി, കേർഡ് റൈസ്, അതേപോലെ പായസം, ഉപ്മാവ്, അങ്ങനെ എല്ലാം ഉണ്ടാക്കാൻ പറ്റും അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പോസിറ്റീവ് millets വെച്ചിട്ട് നമ്മൾ അങ്ങനത്തെ ഗ്രെയിൻസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ
പിന്നെ അല്ലാതെ ഉള്ള മില്ലറ്റുകളുണ്ട്. ഇപ്പോൾ പേള്, ragy, സ്വർഗം ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇപ്പോൾ ഫോക്സ് ടെയിലിൻ്റെ ദോശയും പിന്നെ ഉണ്ട്, അത് പോസിറ്റീവ് millets ആണ്.
ഉം,
അപ്പോൾ ദോശ, പുട്ട്, ഉപ്മാവ്, അവില് ഇതൊക്കെയാണ് നമ്മുടെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഗ്രാൻഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അത് നമ്മൾ ഏത് ഏജ് ഗ്രൂപ്പിൽ നിന്നും കഴിക്കുന്ന റെഡി ടു ഈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ രാഗിയാണ് മേജർ പോർഷൻ റോ മെറ്റീരിയൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജാഗരി യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് ഈവൻ കുട്ടികൾക്കും ഈവൻ ഓഫീസിൽ പോണവർക്കും ഒക്കെ നമുക്കിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഈ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ രാഗിയും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഫില്ലാവുകയും ചെയ്യും. കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ഫിൽനെസ് കിട്ടും നമുക്ക്.
എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണല്ലോ മാനുഫാക്ചർ ചെയ്യുന്നത്, എല്ലാ പ്രോഡക്ട്സും?
നമ്മൾ ഇപ്പോൾ ഈ ദോശ, പുട്ട് അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഉപ്മാവിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രോസസ്സ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഒരു മിനിമൽ പ്രോസസ്സ് എല്ലാ പ്രൊഡക്റ്റിൻ്റെയും നമ്മൾ ചെയ്യും.
ഉം, ഉം, ഉം. ചെയ്യുന്നുണ്ട്
പിന്നെ ചിലത് നമുക്കിവിടെ പാക്കിങ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതേപോലെ നമ്മൾ വൈറ്റ് ലേബിളിങ്ങും ഇപ്പോൾ നമുക്ക് ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയതുകൊണ്ട് നമുക്കിപ്പോൾ വേറെ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മളുടെ തന്നെ പ്രൊഡക്റ്റ് വേറെ ബ്രാൻഡിലും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓ, അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അത് നമ്മളിപ്പോൾ എക്സ്പോർട്ടും അങ്ങനെ പല എൻക്വയറീസും വരും. അപ്പം നമുക്കത് നമ്മളുടെ സെയിം ക്വാളിറ്റി തന്നെ, ക്വാളിറ്റി വെച്ചിട്ട് തന്നെ നമ്മൾ അവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ആണോ? എങ്ങനെയാണ് ഡെലിവറി കാര്യങ്ങൾ വരുന്നത്?
നമുക്ക് ഡെലിവറി ഓൾ ഇന്ത്യ ഉണ്ട്. അതേപോലെ ഇപ്പോൾ വാട്സപ്പ് വഴി നമുക്ക് എൻക്വയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് പേഴ്സണൽ യൂസിന് നമ്മൾ അയച്ചു കൊടുക്കും.
ഉം, ഉം, ഉം.
എസ്പെഷ്യലി ഞങ്ങൾ ലേഡീസ് ഇപ്പോൾ ചെറിയൊരു ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ അവരെയും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ എടുത്തിട്ട് നമ്മളൊരു പേഴ്സൻറ്റേജിൽ അവർക്കത് വിൽക്കാൻ പറ്റും.
ഓ
അപ്പോൾ അവർക്ക് അതൊരു വരുമാനം ആവും എന്നുള്ളതും നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇപ്പോൾ കുടുംബശ്രീ പോലുള്ള യൂണിറ്റുകൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ, ഇതുപോലെ പറഞ്ഞ വനിതാ യൂണിറ്റുകൾക്ക്?
കുറേ ഇപ്പം ഈ ചെറിയ വനിതാ ഗ്രൂപ്പുകളൊക്കെ അല്ലേ, അല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വനിതകളും നമുക്ക് എൻക്വയറി ഉണ്ട്.
അതെ. ആ ആ ആ
അപ്പോൾ വനിതകൾക്കാവുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ലിമിറ്റും അങ്ങനെയൊന്നും വെക്കണില്ല. അവർക്ക് കഴിയുന്ന ഇതിൽ അവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഉള്ളതാണ്. വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്നുണ്ടല്ലേ PRODUCTS ചെയ്യുന്നുണ്ട്?
നമ്മൾ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഇപ്പോൾ ഒരു വനിതാ യൂണിറ്റ് തുടങ്ങാനായിട്ട് ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പോൾ മാഡത്തിനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റിംഗ് രീതികളും ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സും എല്ലാം കൊടുക്കാൻ കഴിയുമോ?
നമുക്ക് ഇപ്പം നമ്മളുടെ ഇപ്പം ഒരു 2021 മുതൽ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു പുതിയൊരു യൂണിറ്റിന് നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ മാറ്റി വെക്കാനും നമുക്ക് വന്ന നേട്ടങ്ങൾ വെച്ചിട്ട് അവർക്ക് കണ്ടിന്യൂ ചെയ്യുന്ന വിധത്തിലും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രോഡക്റ്റും കാര്യങ്ങളും അതിൻ്റെ വിലകളും ഒന്ന് പറഞ്ഞു തരാമോ?
ആ, ഓക്കെ. നമ്മുടെ അടുത്ത് മില്ലറ്റ്സിൻ്റെ ദോശ 4 ടൈപ്പാണുള്ളത്. അത് ragy ദോശയാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ് രാഗീനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് ragy ദോശയുടെ പൊടി, ഇങ്ങനെയാണ് വരിക.
ഓ, ragy അല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ അടുത്ത് പോസിറ്റീവ് മില്ലറ്റ്സിൻ്റെ തെന ദോശയാണ് ഉള്ളത്. തെന ദോശ ഈ ഒരു ടെക്സ്ചറിലാണ് തെനയുടെ ദോശ വരിക. പിന്നെ നമ്മുടെ അടുത്ത് മണിച്ചോളത്തിൻ്റെ ദോശകളുണ്ട്. മണിച്ചോളത്തിൻ്റെ ഒരു ടൈപ്പ് ദോശയുണ്ട്. അതേപോലെ മണിച്ചോളം ബേസ് ചെയ്തിട്ട് നമ്മൾ പല പരിപ്പുകളൊക്കെ കൂട്ടിയിട്ട് തമിഴ്നാട്ടിൽ ഈ അട ടൈപ്പ് എന്ന് പറയും. അപ്പോൾ ആ ഒരു അട ടൈപ്പ് ദോശയും നമ്മുടെ അടുത്തുണ്ട്.
ആ ആ
അപ്പോൾ അത് നമ്മൾ ന്യൂട്രി ദോശ എന്നുള്ള പേരാണ് നമ്മൾ നൽകിയിരിക്കുന്നത്.
മണിച്ചോളത്തിൻ്റെ പൊടിയാണല്ലേ?
ആ, മണിച്ചോളാണ് ഇതിൻ്റെ ബേസ് വരുന്നത് മില്ലറ്റിൽ.
ബേസ്. ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുട്ടാണ്. പുട്ട് നമ്മുടെ അടുത്ത് മണിച്ചോളത്തിൻ്റെ പുട്ടുമുണ്ട്, കമ്പിൻ്റെ പുട്ടുമുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ദോശയുടെ പറയുമ്പോൾ ദോശയുടെ പൗഡറാണ്. അപ്പോൾ ദോശയുടെ പൗഡറിൽ നമുക്ക് ആ മില്ലറ്റ് ഏതാച്ചാൽ ഒരു മില്ലറ്റും അതിൻ്റെ കൂടെ ഉഴുന്നും ഉലുവയും കൂടിയിട്ടുള്ള കോമ്പിനേഷനിലാണ് നമ്മളത് ആ പൗഡർ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് തലേ ദിവസം കലക്കി വയ്ക്കുക, അല്ലെങ്കിൽ അപ്പപ്പം ഉണ്ടാക്കുന്ന വിധത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പുട്ടാവുമ്പോൾ 100% ഏത് മില്ലറ്റാണെന്ന് വെച്ചാൽ ആ മില്ലറ്റിൻ്റെ 100% ആണ്. ഇപ്പം മണിച്ചോളം ആണെങ്കിൽ മണിച്ചോളം ആണ് ഇതിലുള്ളൂ. മണിച്ചോളത്തിൻ്റെ ഗ്രെയിൻസ് ജസ്റ്റ് പുട്ട് രൂപത്തിലാക്കി എടുത്തിരിക്കുകയാണ് നമ്മൾ.
ഈ പാക്കറ്റൊക്കെ എങ്ങനെയാണ് മാഡം പ്രൈസ് വരുന്നത്? ഇപ്പോൾ നമ്മൾ 3 പ്രോഡക്റ്റ് പരിചയപ്പെട്ടല്ലോ.
ഇപ്പോൾ നമ്മളുടെ ഓവറോൾ ഇതിൻ്റെ പൗഡേഴ്സിൻ്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 99 മുതൽ 125 രൂപയുടെ ഉള്ളിലാണ് വരുന്നത്.
വരുന്നത് 500 ഗ്രാമാണോ?
350 ഗ്രാമാണ്, ചിലത് 500 ഗ്രാമാണ്.
350, 500 ഗ്രാം.
അപ്പം നമ്മൾ പ്ലെയിൻ പൗഡേഴ്സ് ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ചപ്പാത്തി, ഇടിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാനും പറ്റും. അത് ragy മണിച്ചോളത്തിൻ്റെയാണ്. അതെല്ലാം 500 ഗ്രാമാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഉപ്മാവുണ്ട് നമ്മുടെ അടുത്ത്, മണിച്ചോളത്തിൻ്റെ ഉപ്മാവാണുള്ളത്. പിന്നുള്ളത് ഇതാണ് അവിലാണുള്ളത്. ഇതും മണിച്ചോളത്തിൻ്റെ അവിലാണ് നമ്മളുടെ അടുത്തുള്ളത്.
ഓ, മണിച്ചോളത്തിൻ്റെ അവിലാണല്ലേ?
ആ,
ഇതിനെങ്ങനെ പ്രൈസ് വരും
ഇത് നമ്മൾക്ക് 200 ഗ്രാമിന് 120 രൂപയാണ് ആ, ഇത് അവിൽ ഇങ്ങനെയാണ് ഇരിക്കുക.
വരുന്നത്? നമുക്ക് ഇത് ഡെലിവറി ചെയ്യുമ്പോഴത്തേക്ക് ഡെലിവറി ആ ഓക്കെ.
ഇതാണ് അവിലിൻ്റെ ഇതുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് ശരിക്കും നമുക്ക് അരിയുടെ അവിൽ പോലെ അങ്ങനെയും ചെയ്യാം.
ആ
ജസ്റ്റ് ചൂടുവെള്ളം നനച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പഴം കുഴച്ചിട്ട് അങ്ങനെ ചെയ്യാം.
ആ ആ
ഇതിലപ്പുറം നമുക്കത് പാലിൽ തിളപ്പിച്ചിട്ട് അങ്ങനെ, ഇപ്പം മില്ലറ്റ് ചിലപ്പോൾ പാലിൽ തിളപ്പിച്ചിട്ട് കുടിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ അതേപോലെ നമുക്ക് ഈ ഇപ്പോൾ ഇത് മില്ലറ്റ് തന്നെ കഴിക്കണം എന്നുള്ളവർക്കൊക്കെ ഈ രൂപത്തിലും കഴിക്കാൻ പറ്റും.
ആ നമ്മൾ ഓട്സ് ഒക്കെ ചെയ്യുമ്പോൾ. ആ ഉം, ഉം.
അല്ലാതെ ജസ്റ്റ് വറവിട്ടിട്ട് ഇതൊന്ന് വറവിട്ട് കഴിഞ്ഞാൽ നല്ല ഉപ്പുമാവായിട്ടും കിട്ടും. അപ്പോൾ ഇതിനെ നമുക്കൊരു 3 രൂപത്തിൽ തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും അവിലിനെ.
ആ ആ ആ ആ ഇതിനെല്ലാം നമുക്ക് ഡെലിവറി ചെയ്യുമ്പോഴത്തേക്ക് ഡെലിവറി കോസ്റ്റ് വരുന്നുണ്ടോ? എങ്ങനെയാണ്? ഓൾ കേരളം?
നമ്മൾ ചെറിയ മിനിമം ഇതാണെങ്കിൽ നമ്മൾ ചെറിയൊരു രീതിയിൽ ഡെലിവറി ചാർജ് എടുക്കും.
ആ ആ
അല്ല എബവ് 500 ഒക്കെ ആണെങ്കിൽ നമ്മളത് ഫ്രീ ഓഫ് കോസ്റ്റിനാണ് അയച്ചു കൊടുക്കുക, ലോജിസ്റ്റിക്കിന് ചാർജ് എടുക്കില്ല.
കേരളത്തിൽ എവിടെയും ചെയ്തു കൊടുക്കും. ആ ഓക്കെ.
പിന്നെ ഇതാണ് നമ്മളുടെ അടുത്തുള്ള റെഡി ടു ഈറ്റ് ഐറ്റം. ഇത് മെയിനായിട്ട് രാഗിയാണ് ഇതിലുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ ragy ബേസ് ചെയ്തിട്ട് ജാഗിരി വെച്ചിട്ടാണ്, കാരണം ഏത് ഏജ് ഗ്രൂപ്പിനും കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ തിന്നായിട്ടുള്ള ഒരു പാറ്റേണിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഉം.
അത് കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നാലും ഒക്കെ, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടും തനിയും കഴിക്കാം, പാലിലിട്ടിട്ടും കഴിക്കാം.
ഉം, ഉം, ഉം.
അപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പിൽ നിന്നും കഴിക്കാം. ഇപ്പോൾ ഈവൻ കുറച്ച് വയസ്സായവരായാലും ഇത് അത്രയും തിന്നായിട്ടാണ് അത് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കഴി ശരി. ഇപ്പോൾ ഷുഗർ വരുന്നില്ലേ? ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കണേൽ പ്രശ്നം ഉണ്ടാവുമോ ഇത്?
ഇത് നമ്മൾ ജാഗിരി ഇട്ട് കാരണം ഇത് ഇപ്പം നമ്മൾ ഈ മില്ലറ്റിന് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
ഇട്ടാൽ? ആ അതെ.
അപ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു ആളോട് പറയണം നിങ്ങൾ മില്ലറ്റ് കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അവർ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടി വാങ്ങില്ല, ചിലപ്പോൾ ഒരു പാക്കറ്റ് ഏതെങ്കിലും ഒന്ന് വാങ്ങും.
ഉം, ഉം.
ആ ടേസ്റ്റ് അവർക്ക് ഇഷ്ടമാവണമെന്നില്ല.
അതെ,
അപ്പോൾ അവർ വിചാരിക്കും മില്ലറ്റ് നമുക്കിനി പറ്റില്ല എന്നുള്ളത്.
പറ്റില്ല. ആ
അപ്പോൾ അങ്ങനത്തെ ഒരു ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ചെയ്തതൊരു മില്ലറ്റ് സ്റ്റാർട്ടർ കിറ്റ് പോലെ ചെയ്തു. നമ്മൾ ഇപ്പോൾ ഡയബറ്റിക് ആയ ആൾക്കാർക്കും അല്ലാത്തവർക്കും കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളത് ഒരു ദോശ, ഒരു പുട്ട്, ഉപ്മാവ്, അവിൽ അങ്ങനെ ഒരു കോമ്പിനേഷനിൽ നമ്മളൊരു കിറ്റ് ഉണ്ടാക്കി.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ അത് അവർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അവരോട് ഇപ്പം ഇന്ന് കഴിക്കുമ്പോൾ ഇഷ്ടമായിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ വേറൊരു ഐറ്റം നോക്കാം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ മാറി മാറി കഴിക്കുമ്പോൾ അവർക്കത് പിന്നെ ഇഷ്ടമാവാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അവർ ആ മില്ലറ്റിൻ്റെ അത് നിർത്താതെ കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
അതിൻ്റെ നെക്സ്റ്റ് മന്ത് ആകുമ്പോൾ അടുത്ത കിറ്റ് നമ്മൾ കൊടുക്കും.
ഓക്കെ,
അങ്ങനെയായിട്ട് നമ്മൾ ഇപ്പോൾ അങ്ങനത്തെ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ മില്ലറ്റ്സിലേക്ക് ആൾക്കാർ വരണം എന്നതിൻ്റെ റീസൺ എന്താണ്? മില്ലറ്റ്സിൽ എന്താണ് പ്രത്യേകത? ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് വരുന്നത്?
മെയിൻ ഡയബറ്റിക് ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ മില്ലറ്റ് യൂസ് ചെയ്യുക എന്നുള്ളത്.
ആ
പിന്നെ വെയിറ്റ് ലോസിനും മില്ലറ്റ് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓവറോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ ഒരു റെമഡി ആയിട്ടാണ് മില്ലറ്റിനെ കാണുന്നത്.
ഉം, ഉം, ഉം. അതെ. ആ ആ
അതേപോലെ ഇപ്പം നമ്മുടെ അടുത്ത പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്ലാന്റ് പ്രോട്ടീൻ ബേസ് ചെയ്തിട്ടാണ്.
ഉം, ഉം.
അത് നമ്മൾ ന്യൂട്രി 360 പ്ലസ് എന്ന് പറഞ്ഞിട്ടാണ്. കാരണം അതിൽ നമുക്ക് വേണ്ട മൊത്തം ന്യൂട്രീഷണൽ ഇതിൻ്റെ ഒരു റേഷ്യോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അതിൽ പ്രോട്ടീനും അയേണും കൂടുതലാണ്. അതേപോലെ തന്നെ മിനറൽ, കാൽഷ്യം, മാഗ്നീഷ്യം, സിങ്ക് എല്ലാം നമ്മൾ അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇപ്പോൾ കുറേ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ഇപ്പോൾ ആൾക്കാർ ഫേസ് ചെയ്യണ ഒരു ഇഷ്യൂ ആണ്.
അതെ അതെ.
അപ്പോൾ അതിനൊരു റെമഡി ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം, ഉം.
ഇത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും കഴിക്കാം. ഈ പറഞ്ഞ പോലെ പാലിലിട്ടിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലോ അങ്ങനെ കഴിക്കാം.
ഉം, ഉം.
ഇനി ഇതല്ല, ഇതിൽ നമുക്കൊരു മീലായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ
ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഏതെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂടെയൊക്കെ ഇത് ജസ്റ്റ് കുറച്ച് ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തിക്കായിട്ട് നമുക്കൊരു കപ്പ് സ്മൂത്തി പോലെയൊക്കെ ആണെങ്കിൽ പിന്നെ വേറെ മീല് കഴിക്കേണ്ട കാര്യം വരില്ല.
ആ അതെ. ആ
അപ്പോൾ അതും നമ്മളിപ്പം വർക്കിംഗ് ആൾക്കാർക്കും ബിസി ലൈഫ് ആയതുകൊണ്ട് ഇങ്ങനത്തെ അവർക്കുള്ള ഒരു ഫ്രണ്ട്ലി പ്രൊഡക്റ്റും കൂടി ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ.
അതേപോലെ പ്ലാന്റ് പ്രോട്ടീൻ്റെ തന്നെയാണ് നമ്മൾ സൂപ്പ്. അപ്പോൾ ഇത് നമുക്ക് ഏത് ഇപ്പോഴത്തെ ഇപ്പോൾ ജസ്റ്റ് ഒരു തിളപ്പിച്ച വെള്ളം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സൂപ്പ് കുടിക്കാൻ പറ്റും.
ഉം, ഉം.
അപ്പം നമ്മൾ
ഈ പ്ലാന്റ് പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്?
അതിൽ നമുക്ക് പ്ലാന്റ് ബേസ് ചെയ്തിട്ടുള്ള പ്രോട്ടീൻ, ഇപ്പോൾ ചെറുപയർ, ഇപ്പോൾ ഗ്രീൻ പീസ്, അതൊക്കെ പ്രോട്ടീൻ റിച്ച് ആണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് പ്രോട്ടീൻ അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ള ന്യൂട്രീഷണൽ ഫാക്റ്റും കൂടി നമ്മളത് കൊണ്ടുവന്നിട്ട് പിന്നെ ഏതെങ്കിലും ഫ്ലേവർ, ഇപ്പോൾ ഇതിൽ ബട്ടർ സ്കോച്ച് ഫ്ലേവറാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു കോമ്പിനേഷനിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് ഗ്രെയിൻസ് ആണ് മില്ലറ്റിൻ്റെ.
ആ
അത് പോസിറ്റീവ് മില്ലറ്റ്സിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മുടെ അടുത്ത് വിരകുണ്ട്, പിന്നെ കുതിരവാലിയുണ്ട്, ബാനിയാട് എന്ന് പറയും.
ഉം, ഉം.
പിന്നെ ലിറ്റിൽ മില്ലറ്റാണ് ചാമ, അത് പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും.
അറിയാം.
പിന്നെ ഫോക്സ് ടെയിലുണ്ട്, തിന. അപ്പോൾ ഇത്രയും ഇതിൻ്റെ നമുക്ക് ഗ്രെയിൻസ് ആയിട്ടും, കാരണം ചിലവർക്ക് ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇതാണ് പ്രിഫർ ചെയ്യുക.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇത് സെറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മാറി മാറിയിട്ട് അവർക്ക് ചോറിൻ്റെ പകരം കഴിക്കുന്ന വിധത്തിലാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇത് ഇവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
ഉം, ഉം.
കാരണം റെസിപ്പീസ് ചില എന്താ വെച്ചാൽ മില്ലറ്റ് അവർക്കൊരു പുതിയതാണെങ്കിൽ എങ്ങനെ ചെയ്യുക, എന്താ ചെയ്യുക എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഫോണിൽ കൂടെ നമ്മൾ അവർക്ക് സപ്പോർട്ടും കൊടുക്കുന്നതാണ്.
ഉം, ഉം. അല്ല, നമ്മളെ പാക്കറ്റിൽ ഇതിൻ്റെ ഓക്കെ.
പിന്നെ നമ്മളുടെ അടുത്ത് ജാഗിരി പൗഡറാണുള്ളത്.
അല്ല മാഡം, നമുക്ക് ഈ പാക്കറ്റിൽ ഇതിൻ്റെ റെസിപ്പീസ് വന്നിട്ടുണ്ട്.
അതുണ്ട്. പക്ഷെ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ ഈ ഗ്രെയിൻസിൽ ചോറിൻ്റെ സിമിലർ ആയിട്ട് നമുക്ക് ചെയ്യാം.
ഉണ്ട്. ആ ആ ആ ഓക്കെ.
അരിയുടെ അപ്പം നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ റെസിപ്പീസിന്.
അതെ അതെ. ആ ആ
അപ്പം നമ്മൾ അവർ വിളിക്കുമ്പോൾ നമ്മൾ അഡീഷണൽ ഇതായിട്ടും കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം. ആ
ചിലപ്പോൾ കസ്റ്റമേഴ്സ് നമുക്ക് പുതിയ ഐഡിയ തരും.
തരും. ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളുടെ അടുത്ത് ജാഗിരി പൗഡറാണ്. കാരണം നമ്മുടെ ചില ഇതിൽ ഇൻഗ്രീഡിയൻസ് ജാഗിരി ആയിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അഷ്വർ ചെയ്തപ്പോൾ നമ്മളത് മാർക്കറ്റിലേക്കും ജാഗിരി പൗഡർ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതിനെങ്ങനെ പ്രൈസ് വരും ഇപ്പോൾ ആ ഒരു പാക്കറ്റിന്?
അത് നമ്മൾ ഇത് 400 ഗ്രാമിന് 75 റുപ്പീസാണ്.
75 rupees. Okay.
അത് എന്താ വെച്ചാൽ നമുക്ക് ജാഗരി പൗഡർ നമ്മൾ ചെയ്യാൻ കാരണം അതിലും ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ
വൈറ്റ് ഷുഗർ ഒഴിവാക്കുക, ജാഗരി യൂസ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഒരു ഇൻഫർമേഷനും നമ്മൾ നൽകുന്നുണ്ട്.
അതെ അതെ. ഇപ്പോൾ വൈറ്റ് ഷുഗർ ക്യാൻസറിനെല്ലാം ഒത്തിരി റീസൺ ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് മാറുമ്പോഴത്തേക്ക് അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമല്ലോ.
നമുക്ക് എന്താ വെച്ചാൽ നമ്മളുടെ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് ഈ വൈറ്റ് ഷുഗറൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഉള്ളത് ഒഴിവാക്കിയിട്ട് നമുക്കത് ജാഗരി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെറിയൊരു പേഴ്സൻറ്റേജ് വ്യത്യാസം നമ്മളുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഫുഡിന് വരും, വ്യത്യാസം വരും.
അതെ, ഹെൽത്തിലുണ്ടോ? അതെ, ഓക്കെ.
ചെറിയൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിക്കുകയാണ്, പക്ഷെ വലിയൊരു എമൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തതാണ്. ഇപ്പം ഈവൻ സ്ത്രീകളായാലും ആരായാലും നമ്മൾ ഇങ്ങനെ പാക്കറ്റുകളിലായിട്ട് നമ്മൾ കൊടുക്കും. അവർക്ക് ജസ്റ്റ് ഇതിൽ അവരുടെ ഒരു ബ്രാൻഡ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ അവർക്കത് അവരുടേതായ രീതിയിൽ എങ്ങനെയാ വെച്ചാൽ MRP ഇട്ടിട്ട് അവർക്കത് കൊടുക്കാൻ പറ്റും ചെയ്യും. അവർക്കൊരു ചെറിയൊരു വരുമാനം മാർഗം ആവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ. അപ്പോൾ
ഇതല്ലാതെ നമ്മൾ ബൾക്കായിട്ടും വൈറ്റ് ലേബലിംഗ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ ഈവൻ US-ലേക്കും ഒക്കെ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇപ്പോൾ മാഡത്തിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾ മാഡത്തിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പറയാമല്ലോ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാമല്ലോ.
തീർച്ചയായും അതെ.
ഇപ്പോൾ ഈ ചെറിയ പാക്കറ്റിലല്ലാതെ വലിയ പാക്കറ്റിലായിരുന്നാലും എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ? അല്ലെ ഈ കുഞ്ഞു പാക്കറ്റുകളിലായിട്ടാണോ പോകുന്നത്?
നമ്മൾ മോസ്റ്റ്ലി എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയ വലിയ പാക്കറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും പ്രോപ്പറായിട്ട് അത് കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഫുഡ് ആയതുകൊണ്ട് അപ്പോൾ അത് നമ്മളുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു അഷുറൻസിന്, ക്വാളിറ്റി അഷുറൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പാക്കറ്റിൽ കൊടുക്കുന്നത്.
അതെ, ആ ഓക്കെ ഓക്കെ.
അവർക്കും അത് ഈസിയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കാനാണ്.
പിന്നെ അവിടെ പോയിട്ട് വീണ്ടും പാക്ക് ചെയ്യുക, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
നമ്മൾ ഇവിടുന്ന് പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻ നമ്മളുടെ എന്താ വെച്ചാൽ പ്രൊഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ സീവ് ചെയ്യുക, പാക്ക് ചെയ്യുക, ഫൈനൽ രൂപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ പ്രൊഡക്റ്റിനെ. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കുറച്ചും കൂടി സേഫാണ്.
സേഫാണ്. നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ ഇതിലൊന്നും?
ഇല്ല, നമ്മൾ സാധാ ഇപ്പോൾ വീട്ടിലിപ്പോൾ ഒരു പുട്ടുപൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലാർജ് സ്കെയിൽ ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. അതെ. ഇതിൻ്റെ എല്ലാം റോ മെറ്റീരിയൽസ് എല്ലാം ഇവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്?
നമ്മൾ ഇതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ ആണ് ഇതിൻ്റെ മെയിൻ നമ്മൾ ക്വാളിറ്റി അഷ്വർ ചെയ്യണത്. കാരണം ഏതൊരു ഫുഡ് പ്രോഡക്റ്റിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ട്രൈബൽ ഏരിയയിൽ നിന്നാണ്. അത് ആന്ധ്ര ഒഡീസ ബോർഡറിലുള്ള ട്രൈബൽ ഏരിയയിൽ FBO വഴിയാണ് നമ്മളിത് കൊണ്ടുവരുന്നത്.
ആ ഓക്കെ.
നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ട്രേസബിലിറ്റി നമ്മൾ പറയും. കാരണം നമ്മളുടെ ഏതൊരു പ്രൊഡക്റ്റും നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിമം ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ എവിടെ നിന്നാണ് റോ മെറ്റീരിയൽ അങ്ങനെയുള്ള ചെറിയൊരു മിനിമം ഡീറ്റെയിൽസ് നമ്മൾ ഇതുവഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യും. മില്ലറ്റിൻ്റെ മണിച്ചോളം എന്ന് പറയും.
മണിച്ചോളം അല്ലേ? ഉം, ഉം.
ഇത് jowar, അതേപോലെ ഇത് കമ്പാണ്, ഇത് ബാജ്ര.
ഉം, ഉം, ഉം. ആ ആ ആ.
അപ്പോൾ ഇതിൻ്റെ പുട്ട്, പിന്നെ മണിച്ചോളത്തിൻ്റെ ദോശ, പുട്ട്, ഉപ്മാവ്, അവിലൊക്കെ ഉണ്ട്. അതെന്താ വെച്ചാൽ കുറച്ചും കൂടി ഒരു ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ട് മലയാളികൾക്ക് അതിനോട് കുറച്ചൊരു യോജിപ്പ് കൂടും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മണിച്ചോളത്തിൻ്റെയാണ് കൂടുതൽ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ഓക്കെ.
പിന്നെ ഇത് മില്ലറ്റ്സിൻ്റെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എത്രമാത്രം ഹെൽത്തിയാണ് എന്നുള്ളത്.
അതെ.
പണ്ട് കാലത്തൊക്കെ സ്ഥിരം യൂസ് ചെയ്തിരുന്ന ഒരു സാധനമാണ് ragy, ചാമയൊക്കെ കേരളത്തിൽ.
ഉം, ഉം, ഉം.
പിന്നെ അത് അങ്ങനെ ഒരു നമ്മളുടെ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ ഒരു ഇല്ലാതെയാവുക ചെയ്തത്. അപ്പോഴും ragy അമ്മമാർ കുട്ടികൾക്ക് കൊടുത്തിരുന്നു.
അതെ, കുറുക്കായിട്ടൊക്കെ.
അതും ഒരു ചെറിയൊരു ഏജിൽ കൊടുക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു രീതിയിലാണ് എല്ലാവരും, നമ്മളും എല്ലാവരും അത് കണ്ടിരുന്നത്.
ആ. ഉം, ഉം.
പിന്നെ ഇപ്പോൾ വീണ്ടും കുറേ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വന്നപ്പോഴാണ് പിന്നെ ഇനി ഭാവിയിൽ കൃഷി ചെയ്യാനും അനുയോജ്യമായത് മില്ലറ്റാണ് എന്നുള്ളതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പല പല പ്രൊജക്റ്റും വന്നുകൊണ്ടാണ് ഇപ്പോൾ മില്ലറ്റ് വീണ്ടും കുറേ ആൾക്കാർ കഴിക്കാനും കൃഷി ചെയ്യാനും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വീട്ടിലൊരാൾക്ക് മില്ലറ്റ് കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ബാക്കിയുള്ളവർ മില്ലറ്റ് കഴിക്കണ്ട എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും മില്ലറ്റ് കഴിച്ചു, ഒരു വീട്ടിലത്തെ എല്ലാവരും ഒരു നേരമെങ്കിലുമൊക്കെ മില്ലറ്റും healthyfood കഴിക്കുകയാണെങ്കിൽ നമുക്ക് പല പല അസുഖങ്ങളും വരാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ സഹായിക്കും. നമ്മളുടെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ക്വാളിറ്റി എന്ന് പറയുമ്പോൾ റോ മെറ്റീരിയലിന് അതിന് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പോൾ അത് നമ്മൾ ട്രൈബൽ ഏരിയയിൽ നിന്ന് സ്പെസിഫിക് ആയിട്ട് ആ ഒരു റോ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രൊഡക്ഷൻ ലൈനാണ്, അതും നമ്മൾ നമുക്ക് ഈ ഒരു ഫാക്ടറിയുടെ ഇത് വെച്ചിട്ടുള്ളതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഔട്ട്കം വന്നു കഴിഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റുകളുടെയാണ്. അപ്പോൾ നമുക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമുക്ക് ഇപ്പം ഈവൻ ലാസ്റ്റ് നമ്മൾ എന്ത് എത്ര ഉണ്ടെങ്കിലും അത് സീവ് ചെയ്യും നമ്മൾ പാക്ക് ചെയ്യണതിൻ്റെ മുമ്പ്. കാരണം ഈക്വൽ ഫോർമാറ്റുള്ള സാധനങ്ങൾ വരിക എന്നുള്ള രീതിയിലും നമ്മളത് ചെയ്യുന്നുണ്ട്.
ആ.
ഇപ്പം ഇത് ശർക്കരയാണ്. നമ്മളിപ്പോൾ ശർക്കരയുടെ നമ്മൾ 400 ഗ്രാമാണ് 75 റുപ്പീസാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ശർക്കരയുടെ ഒരു ഇതാണ് നമ്മളിവിടെ കാണിക്കുന്നത്.
അതെ അതെ. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്ക് ഒത്തിരി അതിൽ ഡസ്റ്റും വേസ്റ്റുകളും
ഇല്ല, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളുടെ ഒരു പ്രൊഡക്റ്റിലും ഉണ്ടാവില്ല.
ഉണ്ടാകത്തില്ല.
അത് നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ തന്നെ അപ്പോൾ നമ്മളത് വെൻഡേഴ്സിന് ഇതാക്കിയിട്ട് നമ്മളത് കംപ്ലയിൻറ്റ് റേസ് ചെയ്തിട്ട് അപ്പോൾ നമ്മളത് ആ പ്രൊഡക്റ്റ് പിന്നെ അത് ആ വെൻഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് വാങ്ങില്ല എന്നുള്ള രീതിയിലുള്ളൂ.
ഉം, ഉം. ആ ആ.
ക്വാളിറ്റി അത്രയും നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ തന്നെ ഇപ്പം ചായയിലും ഒക്കെ നമ്മളും ഇവിടെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്.
ആ ആ ആ.
അപ്പോൾ അത് അലിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പിന്നെ അല്ലാതെ നമുക്ക് മെയിൻ പറയാനുള്ളത് നമ്മൾ ഓരോ ബാച്ചിൻ്റെയും നമ്മൾ ലാബ് ടെസ്റ്റും ചെയ്യും. ഇപ്പോൾ റോ മെറ്റീരിയൽ ഒരു പുതിയത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ബാച്ച് നമ്മൾ
ഉം, ഉം.
ഇവിടെ ലാബിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ലാബ് റിപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിലും നമുക്ക് അത്യാവശ്യം റോ മെറ്റീരിയലിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഫസ്റ്റ്. ഇപ്പോൾ പ്രൊഡക്ഷന് നമുക്ക് ഗ്രെയിൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് സ്റ്റോർ റൂമിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഇന്ന് പ്രൊഡക്ഷൻ ഇന്നാണ് അത് എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്യും. അപ്പോൾ ആ റോ മെറ്റീരിയൽ ഇവിടെ വന്നിട്ട് നമ്മളത് ഇവിടെ വാഷിംഗ് ആണത് ഫസ്റ്റ് പ്രോസസ്സ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പുട്ടാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റീം ചെയ്യണം. ആ സ്റ്റീം ചെയ്യണ പ്രോസസ്സാണിത്.
ഓ, ഇവിടെയാണ് സ്റ്റീമിങ് നടക്കുന്നത് അല്ലേ?
ഇവിടെയാണ് സ്റ്റീമിങ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്ര മണിക്കൂർ സ്റ്റീമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളത് നമ്മൾ പൾവറൈസറിൽ പൊടിക്കുക എന്നുള്ളതാണ്. സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയിട്ട് നമ്മൾ പൾവറൈസറിൽ പൊടിക്കും. അല്ല ദോശയാണെങ്കിൽ സ്റ്റീം ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ നമ്മൾ പൾവറൈസറിൽ ഡ്രൈ ആക്കി കഴിഞ്ഞിട്ട് പൊടിക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മളുടെ റോസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് ഇത് പൊടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതൊന്ന് ചൂടാറാൻ വെച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സീവിങ് ആണ്. സീവിങ് അവിടെ അപ്പോൾ ആ സീവിങ്ങിലാണ് നമുക്കത് യൂണിഫോം ആയിട്ടുള്ള പൊടികളാണ് നമ്മളുടെ ഫൈനൽ പാക്കിങ്ങിലേക്ക് വരിക.
പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത്.
കാരണം ഈ ചില ഇതെന്താ വെച്ചാൽ ഇത് റോസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് ആ സെയിം യൂണിഫോം ഇതിലുള്ളതാണ് ഫൈനൽ പാക്കറ്റിൽ വരിക.
പലതരി
പിന്നെ പാക്കിംഗ് ആണ്. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ അവൈലബിലിറ്റി നോക്കുമ്പോൾ ഓൺലൈനിലും ഓഫ്ലൈനിലും അവൈലബിൾ ആണ്. ഓൺലൈനിൽ നമുക്ക് ആമസോൺ വഴി അവൈലബിൾ ആണ്, വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം, അല്ല വാട്സപ്പ് നമ്പർ വഴിയും ഓർഡർ ചെയ്യാം. അത് കൂടാതെ തന്നെ ഓഫ്ലൈൻ നോക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റ്സിൽ, കേരളത്തിൽ 100-400 സൂപ്പർ മാർക്കറ്റ്സിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി നമ്മൾ സ്ട്രേറ്റുമായിട്ട് സൂപ്പർ മാർക്കറ്റ്സിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ
മാഡത്തിൻ്റെ വാട്സപ്പ് നമ്പർ നമുക്ക് വീഡിയോയിൽ കൊടുക്കാമല്ലോ. അപ്പോൾ ഓർഡർ ഓക്കെ.
നമ്മളൊരു മില്ലറ്റ് സ്റ്റാർട്ടർ കിറ്റ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അത് ഈവൻ വെയിറ്റ് ലോസിനും ഡയബറ്റിക് ഉള്ളവർക്കും എല്ലാം യൂസ് ചെയ്യാം. ഈവൻ മില്ലറ്റ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളവർക്കൊക്കെ, ഒരു ഫാമിലിയിലുള്ള എല്ലാവരും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും എല്ലാം കൂടിയിട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ടൈപ്പ് ദോശ വെക്കും, അതേപോലെ ഒരു ടൈപ്പ് പുട്ട്, ഉപ്പുമാവ്, പിന്നെ അവിൽ വെക്കും. പിന്നെ ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇപ്പോൾ ജാഗരി അല്ല, ജാഗരി വേണ്ടവർക്കും ജാഗരി അല്ലാത്തവർക്കും കൂടിയിട്ട് അങ്ങനെയും നമ്മളിപ്പോൾ ജാഗരി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്നാക്കായിട്ടാണ് വെക്കുക, അല്ല ജാഗരി വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഇത് വെക്കും. ഇനി ഈവൻ ചിലർ പറയും ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊരു കോംബോ ആയിട്ട് ഇതിൻ്റെ കൂടെ ഗ്രെയിൻസ്, നമ്മുടെ അടുത്ത് ഇപ്പോൾ പല ഗ്രെയിൻസും ഉണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അതും നമ്മൾ വെച്ചിട്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് ലഞ്ച് എന്നുള്ള ഒരു രീതിയിലുള്ളൊരു മില്ലറ്റ് സ്റ്റാർട്ടർ കിറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക.
അതിൽ എത്ര പ്രോഡക്റ്റ് വരും ആ ഒരു?
ഇത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം വെച്ചാൽ 5 പാക്കറ്റ്സ് വരും.
ലഞ്ചും കൂടിയിട്ടാവുമ്പോൾ 4 അഡീഷണൽ പാക്ക് ഗ്രെയിൻസും കൂടിയും വരും.
കൂടി വരും. അപ്പോൾ
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു കഷ്ടി ഒരു മാസത്തോളം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
ആ
ലഞ്ചിൻ്റെ കൂടി ആവുമ്പോൾ ഒരു 1.5 മാസം യൂസ് ചെയ്യാം.
യൂസ് ചെയ്യും,
കാരണം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അരിദോശ 4 എണ്ണം കഴിക്കുക വെച്ചാൽ മില്ലറ്റ് ആണെങ്കിൽ 2 എണ്ണേ കഴിക്കുള്ളൂ.
കഴിക്കാവൂ.
കാരണം അപ്പോഴേക്കും ഫൈബർ റിച്ച് ആണ്. അപ്പോൾ അത് കുറച്ച് കഴിക്കുമ്പോഴേക്കും നമുക്ക് ആ ഫില്ലിങ് കിട്ടും.
ആ ആ അതെ, ആ കിട്ടും. പ്രൈസ് എങ്ങനെ വരും മാഡം ഇതിൻ്റെ ഇപ്പോൾ?
നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കിറ്റിന് 999 ആണ് കൊടുക്കുന്നത്.
ആ
ഇപ്പോൾ മറ്റേ ലഞ്ചിൻ്റെ ആണെങ്കിൽ അത് 550 ആണ് വരിക.
വരുന്നത്. ഇതിനൊന്നും നമുക്ക് ഡെലിവറി കോസ്റ്റ് വരത്തില്ല.
ഇല്ല ഇല്ല, ഇതിന് വരില്ല.
എവിടെ വേണോ, കേരളത്തിൽ എവിടെ വേണോ?
അത് തന്നെ ഇവർക്ക് ഏത് സമയത്ത് നമ്മളെ വിളിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വെച്ചാൽ അവർക്കിപ്പോൾ റെസിപ്പി വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ അറിവ് വെച്ചിട്ടുള്ളത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ ഇപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടർ കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കി നമുക്ക്.
മില്ലറ്റിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
അതെ. ആ
അപ്പോൾ അത് യൂസ്ഡ് ആവാനും അത് എളുപ്പമാണ്.
അതെ.
നമുക്ക് ഗിഫ്റ്റ് നമ്മൾ അധികം ഫുഡിൻ്റെ ചൂസ് ചെയ്യൽ കുറവാണ്. പക്ഷെ നമ്മൾ അതും ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഒരു അവയർനെസ് കൊടുക്കുകയാണ്. നമുക്ക് ഗിഫ്റ്റായിട്ടും ആൾക്കാർക്ക് കൊടുക്കാം. ഹെൽത്തി ഫുഡാണ് ഇതിലെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൽ മിക്കതും റെഡി ടു ഈറ്റ് ആണ്. അപ്പോൾ കൊടുക്കുന്ന ആൾക്കും അത് ഈസിയാണ് യൂസ് ചെയ്യാൻ.
അതെ.
യാത്ര ചെയ്യുമ്പോഴും അല്ലാതെ ഇപ്പോൾ വർക്ക് പ്ലേസിലും എല്ലാം യൂസ് ചെയ്യുന്ന വിധത്തിലുള്ള പാക്കറ്റ്സാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം ഗിഫ്റ്റിൽ. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ കൊടുക്കുന്ന ആൾക്ക് ഏതാ ഇഷ്ടം എന്നനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം.
ആ ആ
നമ്മൾ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് അത് ഗിഫ്റ്റ് നമ്മളിതിങ്ങനെ വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ട് നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
അതോ ആ കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച്. ആ അതെ, ഇപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ആശയമാണല്ലോ ഹെൽത്ത്, ആരോഗ്യം നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം.
കാരണം ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തായാലും യൂസ് ചെയ്യുകയും ചെയ്യും.
അതെ,
പിന്നെ ഇത് യൂസ് ചെയ്തോട് ബന്ധിച്ച് ചിലപ്പോൾ നെക്സ്റ്റ് അവർ തന്നെ അത് സ്ഥിരം അവരുടെ ലൈഫിലേക്ക് അത് കൊണ്ടുവരാനും സഹായിക്കും.
കൊണ്ടുവരാൻ
അപ്പോൾ നമുക്കതൊരു മോട്ടിവേഷനായിട്ട് കാണുകയും ചെയ്യാം.
കാണാൻ ശരി. അതെ.
ഈവൻ കമ്പനീസിലേക്കൊക്കെ, IT companies ആയാലും ഏത് കമ്പനീസ് ആയാലും കോർപ്പറേറ്റ് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ആ കൺസെപ്റ്റും കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ കമ്പനീസും നമ്മളുടെ അടുത്തുനിന്ന് എടുക്കുന്നുണ്ട്.
ഓ എടുക്കുന്നു.
ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ആ ആ.